Hi friends, welcome back to my channel. Bigg Boss season സിക്സിൻ്റെ update ആണ് പറയുന്നത്. നമ്മുടെ Sai അൻസിബയും ജയിലിലായിരുന്നു. അപ്പം ഇപ്പോൾ ജയിൽ മോചിതനായിട്ടുണ്ട്. ജയിൽവാസം കഴിഞ്ഞു, സമയം കഴിഞ്ഞു എന്ന് Bigg Boss അനൗൺസ് ചെയ്തു. അപ്പോൾ നമ്മുടെ ജാസ്മിൻ ക്യാപ്റ്റൻ വന്ന് തുറന്നു കൊടുക്കണം. അപ്പോൾ ക്യാപ്റ്റൻ വെറുതെ ഇഞ്ഞ് നടന്നു വന്നു താക്കോലും എടുത്ത് ജാൻമണിയായിട്ട്. അപ്പോൾ പാതി വഴി എത്തിയപ്പോഴത്തേന് നമ്മുടെ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെന്റ്, ജാസ്മിൻ മൈക്ക് ധരിക്കൂ എന്ന്. പിന്നെ അത് മൈൻഡ് ചെയ്യാതെ പോയി തുറന്നു കൊടുത്തു. ജാൻമണി പറഞ്ഞു തുറന്നു കൊടുത്തിട്ട് ഇട്ടാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞു തുറന്നു കൊടുത്തു. അപ്പോഴൊന്നും സംസാരിച്ചില്ല, കാരണം മൈക്കില്ലാത്തതുകൊണ്ട് സംസാരിക്കില്ല. ഭയങ്കര നീറ്റാണ്. കാരണം ഈ മൈക്കിടുക എന്നുള്ളത് ഏറ്റവും കൂടുതൽ Bigg Boss പറഞ്ഞു മടുത്തിയൊരു കാര്യമാണ്. എന്നാലും അനുസരിക്കില്ല, തീരെ അനുസരണശീലമില്ല. അത് കഴിഞ്ഞിട്ട് ജാസ് സായിയും അൻസിബയും ജയിൽ മോചിതനാകുന്നുണ്ട്. അപ്പോൾ പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട് ഞാൻ സംസാരിക്കാതിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ മൈക്കില്ലാത്തതുകൊണ്ടാണെന്ന്. ഇവിടെ ഇപ്പൊ പറയാൻ വന്ന വിഷയം, ഇന്നലെ അൻസിബയും സായിയും ജയിലിൽ കിടന്നപ്പോൾ ഏത് ഏത് മത്സരാർത്ഥികളാണേലും ജയിലിലൊക്കെ കിടക്കുമ്പോൾ ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കും. അങ്ങനെ ഒന്ന് സംസാരിച്ചപ്പം Sai പറയുന്ന ഒരു കാര്യം, അൻസിബയോട് പറയുന്ന ഒരു കാര്യം വളരെ കറക്റ്റായിട്ട് തോന്നി. ഈ ക്യാമറയുടെ മുന്നിലൊക്കെ അല്ലേ റിയലും റിയാലിറ്റിയും വേറെ, റീലും റിയാലിറ്റിയും വേറെയാന്ന് Sai തന്നെ എപ്പോഴും പറയാറുണ്ട്. ആ ഒരു കാര്യം തന്നെ അത് എല്ലാവരെയും സംബന്ധിച്ചും വളരെ ശരിയാണ്. എല്ലാവരും ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുന്ന സ്വഭാവമൊന്നുമല്ല റിയൽ ലൈഫിൽ കാണിക്കുന്നത്. അത് ഇന്നലെ Sai അൻസിബയോട് ഒരു രീതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് പറഞ്ഞത്: വണ്ടിയിൽ നിന്ന് ഞങ്ങൾ സംസാരിക്കുന്നത് പുറത്തു പോയാൽ ഞങ്ങൾ ചത്തു, ഇങ്ങനെ പറയുന്നുണ്ട്. കാരണം ഞങ്ങളുടെ വണ്ടിയെ ഞങ്ങൾ തന്നെ വിളിക്കുന്നത് ഇറച്ചിക്കട എന്നാണ്. പച്ച ഇറച്ചി തിന്നുവാണ് ഞങ്ങൾ അതിൻ്റെ അകത്തിരുന്ന്, അമ്മാതിരിയാണ്. ക്യാമറ ഓഫാക്കിയാൽ പിന്നെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും ഇല്ല. സ്നേഹയൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു പണ്ട്, പക്ഷെ ഇപ്പോൾ ഒരു മയവും ഇല്ല. അതൊക്കെ പുറത്തു പോയാൽ തീർന്നു. Sai ഇതൊക്കെ അൻസിബയോട് പറഞ്ഞ് അൻസിബ ഇതെല്ലാം കേട്ടിരിക്കുന്നുണ്ട്. Sai ഇവിടെ ഈ ഒരു പറഞ്ഞ കാര്യം, പിന്നെ Sai ഇടയ്ക്ക് ദിനചര്യകളെ കുറിച്ച് പറയുന്നുണ്ട്. അതോടൊപ്പം Sai വേറൊരു കാര്യം എടുത്ത് പറയുന്നുണ്ട്. ഞാൻ ഇത്രയും വീഡിയോകളും ഇങ്ങനെ വിവാദങ്ങളിലൊക്കെ ഇടപെട്ടിട്ട് ഞാൻ മലപ്പുറത്തായോണ്ടാണ് ജീവിച്ചിരിക്കുന്നത്, വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ആരേലും തട്ടിക്കളഞ്ഞേനെ എന്നുള്ള രീതിക്ക് Sai പറയുന്നുണ്ട്. അവനവൻ്റെ നാടിനോടുള്ള ഒരു ഇതായിരിക്കാം, ഒരു വിശ്വാസമായിരിക്കാം കേട്ടോ. അപ്പൊ ഈ Sai പറയുന്ന ഈ ഒരു കാര്യം നൂറ് നൂറ് ശതമാനം ഞാൻ സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരും നമ്മൾ ഫിലിം സ്റ്റാറിനെ ആണേലും ആരാധിക്കുന്ന, അവരെ കണ്ട് നമ്മൾ ആരാധിക്കുന്ന, അവർ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് കാണിക്കുന്നതാണ്. അവരുടെ റിയൽ ലൈഫിൽ അവർ ആ ക്യാരക്ടറേ ആയിരിക്കില്ല. അവിടെ ജനങ്ങൾക്ക് പലർക്കും എപ്പോഴുള്ള ആർക്കും ഇല്ല, എന്നാലും ജനങ്ങൾ ഈ ഫിലിം സ്റ്റാറിനെ ആരാധിക്കുമ്പോൾ അവരവതരിപ്പിച്ച കഥാപാത്രങ്ങളിലൂടെയാണ് നമ്മൾ അവരെ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയല്ല, അവരുടെ റിയൽ ക്യാരക്ടർ ഒന്ന് വേറെയാണ്. അത് ചിന്തിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കും വേണം. Sai ഇത് പല വീഡിയോയിലും പലപ്പോഴായിട്ടും ഇത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. റിയലും റിയാലിറ്റിയും തമ്മിൽ, റീലും റിയാലിറ്റിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടെന്ന് പറയാം. അതൊരു വളരെ നൂറ് ശതമാനം സത്യമായ ഒരു കാര്യമാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.